എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓണത്തോടനുബന്ധിച്ച് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. റേഷൻ കടകളിലൂടെയും സപ്ലൈകോയിലൂടെയും കൊറോണയ്ക്ക് ശേഷം മുമ്പ് എങ്ങും ഇല്ലാത്ത വിധത്തിലുള്ള സാധനങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റേഷൻ കടയിലൂടെ തന്നെ കൂടുതൽ അരി നൽകിക്കൊണ്ടാണ് ഇതിന്റെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇതിൽ റേഷൻ കടയിലൂടെയുള്ള വിഹിതങ്ങൾ നാളെ അവസാനിക്കും. നാളെ ഞായറാഴ്ചയാണ് എങ്കിലും റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കും. സപ്ലൈകോയിലൂടെയുള്ള വിഹിതങ്ങൾ 4-ാം തീയതി വരെ വാങ്ങാവുന്നതുമാണ്. അപ്പൊ ഇനിയും റേഷൻ കാർഡിൽ സാധനങ്ങൾ വാങ്ങാത്ത ആളുകൾ അത് റേഷൻ കടയിൽ പോയിട്ട് വാങ്ങണം. അതുപോലെ തന്നെ സപ്ലൈകോയിൽ നിന്നും വിഹിതങ്ങൾ 4-ാം തീയതിക്കുള്ളിൽ തന്നെ എല്ലാവരും കൈപ്പറ്റണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നിലവിൽ ഇപ്പോൾ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന സാധനങ്ങൾ റേഷൻ കടയിൽ നിന്നും നീല റേഷൻ കാർഡിന് ഓരോ വ്യക്തിക്കും 2 കിലോ വീതം അരി, അത് നേരത്തെയും ഉള്ളത് തന്നെയാണ്, 4 രൂപ നിരക്കിലാണ് ഇത് ലഭിക്കുക. ഇതുകൂടാതെ ഓണം സ്പെഷ്യൽ അരി 10 കിലോ കൂടി ലഭിക്കുന്നതാണ്. 10 രൂപ 90 പൈസ നിരക്കിലാണ് നീല റേഷൻ കാർഡിന്. വെള്ള റേഷൻ കാർഡിന് 15 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതുമാണ്. ഇതാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന അരി. ഇതുകൂടാതെ 34 രൂപക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വാങ്ങാവുന്നതാണ്. ഇതിന് പുറമെയാണ് സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ. 20 കിലോ അരി 25 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ സബ്സിഡി അരിയായിട്ടുള്ള 33 രൂപ നിരക്കിൽ ജയ അല്ലെങ്കിൽ മട്ട കുറുവ അരി വാങ്ങാവുന്നതാണ്. പച്ചരി 2 കിലോ 22 രൂപക്കും വാങ്ങാവുന്നതാണ്. 25 രൂപക്ക് ലഭിക്കുന്ന 20 കിലോ അരിയിൽ പച്ചരിയോ അല്ലെങ്കിൽ പുഴുങ്ങല്ലരിയോ നമുക്ക് ഇഷ്ടമുള്ളത് ചോദിച്ച് വാങ്ങാൻ കഴിയും എന്ന് ഇത് പ്രഖ്യാപിച്ച സമയത്ത് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിരുന്നു. ഇതുകൂടാതെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ള ഭക്ഷ്യകിറ്റുകൾ, അതായത് മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് റേഷൻ കട വഴി ഭക്ഷ്യകിറ്റ് ലഭിക്കുന്നത്, അത് സൗജന്യവുമാണ്. എന്നാൽ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും Supplyco Samriddhi kit, mini Samriddhi kit, signature kit എന്നിങ്ങനെ 3 കിറ്റുകളുണ്ട്. 1000 രൂപ, 500 രൂപ, 225 രൂപ എന്നിങ്ങനെയാണ് വില. 1000 രൂപയുടെ കിറ്റിൽ 1225 രൂപയുടെ സാധനങ്ങളും 500 രൂപയുടെ കിറ്റിൽ 625 രൂപയുടെ സാധനങ്ങളും 225 രൂപയുടെ കിറ്റിൽ 305 രൂപയുടെ സാധനങ്ങളും ഉണ്ടാകും. ഇതെല്ലാം സപ്ലൈകോയിൽ നിന്നും വാങ്ങാവുന്നതാണ്. ഇതിനു പുറമെ എല്ലാ മാസവും ലഭിക്കുന്ന 13 ഇനം സബ്സിഡി സാധനങ്ങൾ അവയും ലഭിക്കുന്നതാണ്. 13 ഇനം സബ്സിഡി സാധനങ്ങൾ ഓണമായതുകൊണ്ട് തന്നെ കുറെ കാലങ്ങൾക്ക് ശേഷം എല്ലാ സപ്ലൈകോയിലും മുഴുവൻ സ്റ്റോക്കും എത്തിയിട്ടുണ്ട് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. നേരത്തെ അര കിലോ മാത്രം ലഭിച്ചിരുന്ന സബ്സിഡി മുളക് 1 കിലോ ആക്കി ഉയർത്തിയിട്ടുണ്ട്. അത് ഓണമായതുകൊണ്ടാണോ അത് വീണ്ടും അത് ദീർഘകാലം ലഭിക്കുമോ എന്നറിയില്ല. എന്തായാലും ഈ മാസം അത് അങ്ങനെ ലഭിക്കുന്നതാണ്. മാത്രമല്ല സെപ്റ്റംബർ മാസത്തെ സപ്ലൈകോ സബ്സിഡി സാധനങ്ങളും നേരത്തെ വാങ്ങാവുന്നതാണ് എന്നും ഭക്ഷ്യമന്ത്രി വാക്കാൽ അറിയിച്ചിരുന്നു. ഇനി 1000 രൂപയുടെ കിറ്റിന്റെ കാര്യം പറഞ്ഞു. അതിൽ ഉണ്ടാകുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്.
5 കിലോ അരി, 1 കിലോ പഞ്ചസാര, അര കിലോ തുവരപ്പരിപ്പ്, 250 ഗ്രാം ചെറുപയർ പരിപ്പ്, ശബരി കടുക് 100 ഗ്രാം, ശബരി ഉലുവ 100 ഗ്രാം, ശബരി ജീരകം 100 ഗ്രാം, ശബരി മഞ്ഞൾപ്പൊടി 100 ഗ്രാം, ശബരി ഉപ്പുപൊടി 1 കിലോ, മിൽമ നെയ്യ് 100 ml, Sabari പായസം മിക്സ് 200 ml, Sabari മല്ലിപ്പൊടി 100, സാമ്പാർ പൊടി 100 ഗ്രാം, ആശീർവാദ് ആട്ട 1 കിലോ, ശർക്കരപ്പൊടി ബ്രാൻഡ് അര കിലോ, 150 ഗ്രാം മാങ്ങ അച്ചാർ, ശബരി ഗോൾഡ് തേയില കാൽ കിലോ, കടല അര കിലോ. ഇതെല്ലാം പാക്ക് ചെയ്തു വരുന്ന തുണിസഞ്ചി. ഇതിനെല്ലാം വില വരുന്നത് 1225 രൂപയാണ്. ഇത് 1000 രൂപക്ക് ലഭിക്കും എന്നാണ് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ അരി ഉൾപ്പെടെ 10 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള 500 രൂപ കിറ്റും അരി ഒഴികെ 9 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള 225 രൂപ കിറ്റും വാങ്ങാവുന്നതാണ്. അവ നീല വെള്ള റേഷൻ കാർഡുള്ളവർ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇനി ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും അധികം വിഹിതങ്ങൾ നിങ്ങളുടെ റേഷൻ കാർഡിൽ ലഭിക്കുകയില്ല. അടുത്ത മാസം സെപ്റ്റംബർ മാസത്തിൽ 2 കിലോ അരി മാത്രമാണ് വെള്ള റേഷൻ കാർഡിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നാളെ തന്നെ പോയിട്ട് വാങ്ങുക. റേഷൻ കാർഡിലേത് സപ്ലൈകോയിലേത് 4-ാം തീയതിക്ക് മുമ്പും വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം.